ഈസി ആയിട്ട് ഒരു XXL ചുരിദാറിൻ്റെ കട്ടിങ് കണ്ടാലോ? ഞാൻ സ്റ്റിച്ച് ചെയ്തൊരു ചുരിദാറാണിത്. ഇതിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 2 മീറ്റർ അളവിൽ ലൈനിങ് തുണി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 മീറ്റർ അളവിൽ ചുരിദാറിൻ്റെ തുണി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ലേസൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കയ്യിനും നെക്കിനും വേണ്ടിയിട്ട്. ആദ്യം തന്നെ നമുക്കിതൊന്ന് മടക്കാം. ആദ്യം ലൈനിങ് മടക്കണം. വീതിയിൽ മടക്കിയിട്ട് നീളത്തിൽ മടക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ചുരിദാറും അതേ രീതിയിൽ നമുക്ക് മടക്കി കൊടുക്കാം. ഇതുപോലെ നല്ല രീതിയിൽ മടക്കിയിട്ട് ഞാൻ ടേബിളിലാണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. ബെഡിലൊന്നും വിരിച്ച് കട്ട് ചെയ്യരുത്, എങ്ങനെയായാലും കറക്റ്റായി കിട്ടില്ല. അതുപോലെ തന്നെ ചുരിദാറിൻ്റെ ബിറ്റ് ഞാനതുപോലെ മടക്കി. അപ്പോൾ ഇത് ഇറക്കം കിട്ടുന്നില്ല, 2 മീറ്റർ ആയതുകൊണ്ട് നമുക്ക് 2.5 മീറ്ററെങ്കിലും തുണി വേണം ഒരു XXL churidar തയ്ക്കാനായിട്ട്. അളവ് ചുരിദാറിനേക്കാളും കുറച്ചും കൂടി ഇറക്കം വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അളവ് ചുരിദാറിൻ്റെ ഇറക്കം ഇങ്ങനെ മടക്കിയപ്പോൾ കിട്ടിയിട്ടുള്ളൂ. പിന്നെ നീളത്തിൽ മാത്രം മടക്കിയിട്ട് വെച്ച് നോക്കി. അപ്പോൾ അളവ് ചുരിദാറിനേക്കായും കുറച്ചും കൂടി ഇറക്കം കിട്ടുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ ഇത് മടക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ അളവ് ചുരിദാർ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നല്ല കറക്റ്റ് മുകളിൽ നല്ല രീതിയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഷോൾഡർ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ഭാഗം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ചോക്ക് ആ തുണിയുടെ കളറിനനുസരിച്ച് കാണുന്ന രീതിയിലുള്ള ചോക്ക് ഉപയോഗിക്കുക. ഇനി നമുക്ക് ബാക്ക് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കും ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കണം. നമ്മുടെ അളവ് തുണിയുടെ നെക്കിൻ്റെ അതേ പാകത്തിനനുസരിച്ച് അടയാളപ്പെടുത്തി കൊടുക്കണം. അതുപോലെ തന്നെ അടിയിൽ വെക്കുന്ന തുണിയിലും ഇത് പൊന്തിച്ച് കൊടുത്തിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി അടയാളപ്പെടുത്തുന്ന റിഗാളാണ് കൈ. കൈ ഇതുപോലെ നമ്മുടെ അളവിൻ്റെ കൈ ഈ ഭാഗത്തേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. അടയാളപ്പെടുത്തി കൊടുക്കുമ്പോൾ ഒരു അര ഇഞ്ചെങ്കിലും എന്ത് ചെയ്യണം, തുണി എടുത്തിട്ട് വേണം അടയാളപ്പെടുത്തി കൊടുക്കാൻ. അര ഇഞ്ചെങ്കിലും വീതി കൂട്ടിയിട്ട് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. അത് നമ്മൾ ആദ്യമായിട്ട് ഏത് തുണിയിൽ നമ്മൾ ഏത് ഡ്രസ്സ് തയ്ക്കുകയാണെങ്കിലും അര ഇഞ്ചെങ്കിലും വീതി കൂട്ടിയിട്ട് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ വെട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇതുപോലെ നല്ല രീതിയിൽ അടയാളപ്പെടുത്തി കൊടുത്ത് ഞാനിത് ഒരു അര ഇഞ്ചെങ്കിലും വീതി കൂട്ടിയിട്ടാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ വീതി ഭാഗം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ആദ്യം എവിടെയാണ് നമ്മുടെ സൈഡ് കട്ടിങ് വരുന്നത് ആ ഭാഗം ഒന്ന് ആദ്യം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതേ കറക്റ്റ് അളവിൽ ഇതുപോലെ ചുരിദാറിൻ്റെ സൈഡിൽ കൂടി വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി സൈഡ് കട്ടിങ് അടയാളപ്പെടുത്തി കൊടുക്കണം. അതും ഒരു അര ഇഞ്ച് ഒരു ഇഞ്ച് വീതിക്കെങ്കിലും കൂട്ടിക്കൊടുത്തിട്ട് അതേ കറക്റ്റ് അളവിൽ വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യമായിട്ടാണ് കേട്ടോ സ്റ്റിച്ചിങ് കട്ടിങ്ങിൻ്റെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, എങ്ങനെയാണ് പറയേണ്ടതെന്നും അറിയില്ല. ഇപ്പോൾ ഇതിൻ്റെ സൈഡ് കട്ടിങ് ഞാൻ അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഇറക്കം അടയാളപ്പെടുത്താനില്ല, അതേ കറക്റ്റ് ആ കിട്ടുന്ന ഇറക്കത്തിനാണ് കേട്ടോ ചെയ്യുന്നത്. ആ ഒരു കുറച്ച് ഭാഗം മാത്രം കട്ട് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് അളവ് ചുരിദാർ മാറ്റി കൊടുത്തിട്ട് കട്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇതേ കറക്റ്റ് അളവിൽ നമ്മൾ ആ ചെയ്ത അതേ കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ല കറക്റ്റ് ഇതിൻ്റെ മുകളിൽ കൂടി തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നെക്ക് ഇപ്പോൾ കട്ട് ചെയ്യൂല. നെക്ക് അടിച്ചതിന് ശേഷമാണ് കേട്ടോ കട്ട് ചെയ്യാറ്. സാധാരണ രീതിയിൽ ഞാനതുപോലെയാണ് അടിച്ചതിന് ശേഷമാണ് നെക്ക് കട്ട് ചെയ്യാറുള്ളത്. വരച്ച് കൊടുക്കും, അല്ലാതെ കട്ട് ചെയ്യൂല. ഇനി ഇവിടെ നമ്മളുടെ സൈഡ് കട്ടിങ് ഉണ്ടല്ലോ, അവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. കത്രിക കൊണ്ട് വെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. മറ്റേത് നമ്മൾ ചോക്കൊണ്ടൊക്കെ ഉള്ള അടയാളപ്പെടുത്തലാകുമ്പോൾ പെട്ടെന്ന് മാഞ്ഞു പോവും. ഇനി ഇത് മുഴുവനായിട്ട് വെട്ടി കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെയാണ് കേട്ടോ, ഇങ്ങനെയാണ് ഇങ്ങനെ പിടിച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. ഇങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് ഭാഗത്തെ സൈഡ് കട്ടിങ്ങും ഒരേ അളവിൽ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നെക്ക് ഭാഗവും ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുമ്പോഴാണ് രണ്ട് നെക്കും ഒരേ അളവിൽ ഒരേ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി കയ്യിന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സൈഡ് ഭാഗത്തത്തെ നല്ല രണ്ട് കയ്യിനും കിട്ടുന്ന തുണിയാണ് കിട്ടിയിട്ടുള്ളത്. അത് അതേ രീതിയിൽ നമുക്ക് സൈഡ് ഭാഗത്ത് കട്ട് ചെയ്യുമ്പോൾ കിട്ടും. അതുപോലെ തന്നെ ലൈനിങ് തുണിയിലും കിട്ടും. പിന്നെ ലൈനിങ് തുണിയുടെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആദ്യം നമ്മൾ കട്ട് ചെയ്ത റിഗാളുണ്ടല്ലോ, ആ റിഗാള് വെച്ച് കൊടുത്തിട്ട് അതേ കറക്റ്റ് അളവിൽ, ഇതാണ് റിഗാള്, ആ കയ്യിൻ്റെ കറക്റ്റ് അളവിലായിട്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. ആ വരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ അളവ് തുണി ഉണ്ടല്ലോ, അളവ് ഡ്രസ്സും കൂടി വെച്ചിട്ടൊന്ന് വെച്ച് കൊടുത്ത് നോക്കുന്നത് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂട്ടി കൊടുക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ഈ റിഗാള് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് കൂടുതൽ എടുത്തിട്ട് കട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇറക്കം കുറച്ചും കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ തുണിയുടെ ഫുള്ള് ഇറക്കം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം.
ഇപ്പോൾ ഇതവിടെ കയ്യിന് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് തുണിയും രണ്ട് കയ്യിനും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഇതുപോലെ മടക്കി വെക്കണം. രണ്ട് കയ്യിനും ലൈനിങ് തുണിയൊക്കെ ഒരേ രീതിയിൽ മടക്കി വെച്ചാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈസി ആയിരിക്കും. അതുപോലെ തന്നെ ചുരിദാറിൻ്റെ ലൈനിങ്ങും അതേ ഫ്രണ്ട് ആണെങ്കിൽ ഫ്രണ്ട്, ബാക്ക് ആണെങ്കിൽ ബാക്ക്, അതേ തുണി ഏത് തുണിയാണെന്ന് വെച്ചാൽ ഒരേ രീതിയിൽ മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെക്ക് അടയാളപ്പെടുത്തിയിട്ട് വെക്കാം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ വേറെ ഏതെങ്കിലും ചുരിദാർ തയ്ക്കുമ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.